പൂർണ്ണ തൃപ്തരാണ് വിധിയിലെന്നാണ് കുടുംബം പറയുന്നത്. കുടുംബം ആവശ്യപ്പെട്ടിരുന്നതും ഇത് തന്നെയാണ്. ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ ലഭിക്കുക എന്നത്. ഒടുവിൽ കോടതി പരമാവധി ശിക്ഷ തന്നെ ലഭിച്ചിരിക്കുന്നു. ഗ്രീഷ്മയെ ജയിലിലേക്ക് കൊണ്ടുപോയോ? തുടർ നടപടികൾ എന്താണ്? വിശദാംശങ്ങൾ പറയൂ അനന്തൻ.
ഗ്രീഷ്മ ശിക്ഷാവിധി കേട്ട് പുറത്തേക്ക് വന്നു. പോലീസ് ഉദ്യോഗസ്ഥർ അവരെ പോലീസ് വാനിൽ കയറ്റിയാണ് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയത്. ഇനി ഗ്രീഷ്മയുടെ വാസം പൂജപ്പുര സെൻട്രൽ ജയിലിലെ വനിതാ ബ്ലോക്കിലാണ്. ഇന്നലെ വരെ കോടതിയിലേക്ക് വന്നുകൊണ്ടിരുന്നത് അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ നിന്നായിരുന്നു. ഇനി പൂജപ്പുര സെൻട്രൽ ജയിലിലാണ് ഗ്രീഷ്മയുടെ വാസം. ഇനി ആ കേസുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ ഒക്കെ ഇനി കാലതാമസം നേരിടും. പ്രതിക്ക് അപ്പീൽ പോകാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ ഇനി വലിയ നിയമ നടപടികളിലേക്ക് പോകേണ്ട കാര്യങ്ങളാണ്. പക്ഷേ വധശിക്ഷ എന്ന് പറയുന്ന പരമാവധി ശിക്ഷ ലഭിച്ചത് കൊണ്ട് എത്രത്തോളം ഇനി അതിലൊക്കെ ഇളവ് ലഭിക്കാം എന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടതുണ്ട്. ഏതായാലും ഷാരോണിന്റെ കുടുംബം ആഗ്രഹിച്ച രീതിയിൽ ഇവിടെ കൂടി നിന്ന നാട്ടുകാരുടെ പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായ രീതിയിലുള്ള ഒരു ശിക്ഷാവിധിയാണ് ഉണ്ടായത്. കോടതി വിധിന്യായം വായിച്ച് അതിനു മുൻപ് തന്നെ ഗ്രീഷ്മ എത്രത്തോളം ഹീനമായ കുറ്റകൃത്യമാണ് നടത്തിയതെന്ന് അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് കോടതി വിധി പ്രസ്താവനത്തിലേക്ക് കടന്നത്. അതിന്റെ ഒരു 11:15, അതായത് ഈ ഒരു ദയം അർഹിക്കാത്ത പ്രതിയാണ് എന്ന ധ്വനിയിൽ കോടതി സംസാരിച്ചു തുടങ്ങിയപ്പോൾ നമുക്കറിയാമായിരുന്നു അതൊരു വധശിക്ഷയിലേക്ക് പോവുകയാണ്, അതല്ലെങ്കിൽ ഒരു ഡബിൾ ലൈഫ് സെന്റൻസ് എന്നുള്ള നിലയിലേക്ക് പോവുകയാണെന്ന്. എങ്ങനെയായിരുന്നു കോടതിക്കുള്ളിലെ മൂഡ്?
അനന്തൻ, അതായത് പ്രോസിക്യൂഷൻ കഴിഞ്ഞ അന്തിമവാദത്തിനിടെ പറഞ്ഞൊരു വരിയുണ്ട്, ഗ്രീഷ്മയ്ക്ക് ചെകുത്താന്റെ സ്വഭാവമാണ്, ചെകുത്താന്റെ പ്രവൃത്തിയാണ് എന്ന് പറഞ്ഞിരുന്നു. അത് ഇന്ന് വിധി പ്രസ്താവ സമയത്ത് ജഡ്ജി അത് ആവർത്തിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. അപ്പോൾ തന്നെ ഏത് രീതിയിലാണ് കോടതിയുടെ ആ ഒരു പോക്ക്, അല്ലെങ്കിൽ കോടതി ഏത് രീതിയിൽ ശിക്ഷ വിധിക്കുമെന്നുള്ളത് ആ വാക്കുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഒപ്പം തന്നെ പ്രതിഭാഗം പല തരത്തിലുള്ള ന്യായീകരണങ്ങൾ, സാഹചര്യ തെളിവുകൾ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പലതരത്തിലുള്ള വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ആ വാദങ്ങളെല്ലാം നിലനിൽക്കുന്നതല്ല. പ്രത്യേകിച്ചും ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നൊരു കാര്യം, ഇത് ആസൂത്രിതമായി നടത്തിയ ഒരു കൊലപാതകമല്ല, സംഭവിച്ചു പോയതാണ് എന്നൊരു വാദം.
ഈ വിധി പ്രസ്താവം കഴിഞ്ഞ് വധശിക്ഷ വിധിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ കണ്ടു. കോടതി മുറിക്കുള്ളിൽ എങ്ങനെയായിരുന്നു ഷാരോണിന്റെ മാതാപിതാക്കളുടെ പ്രതികരണം? മാത്രമല്ല, വിധി പ്രസ്താവം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഷാരോണിന്റെ മാതാപിതാക്കളെ ന്യായാധിപന്റെ പീഠത്തിനരികിലേക്ക് വിളിച്ചു വരുത്തുകയും ചെയ്തു.
അതെ, തീർച്ചയായിട്ടും. അതായത് ഈ കോടതി വിധി പറയുന്നതിന് മുമ്പ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ കോടതിക്കകത്ത് ഗ്രീഷ്മയും അതോടൊപ്പം തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള നിർമ്മലകുമാരൻ നായർ മാത്രമേ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരിയ്ക്കുകയായിരുന്നു, തലകുനിച്ച് കോടതിക്ക് മുന്നിൽ ഇരിക്കുകയായിരുന്നു. ഈ ഷാരോണിന്റെ മാതാപിതാക്കളും അനിയനും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത് പുറത്താണ്. അവർ വിധി കേൾക്കണമെന്ന് പറഞ്ഞാണ് ഈ ജഡ്ജി അകത്തേക്ക് വിളിച്ചവർക്ക് പ്രത്യേക ഇരിപ്പിടം ആ ഭാഗത്ത് കൊടുത്ത് അവരെ ഏറ്റവും അടുത്ത് തന്നെ ഇരുത്തി. തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞത്. അവസാന വാക്കാണ് ഇനി വിധിയിലേക്ക് കടക്കാമെന്ന് പറഞ്ഞ് ഈ ഹീനമായ കൃത്യം ചെയ്ത പ്രതിക്ക്, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ സംഭവമാണ്, കൃത്യമാണ്, അതുകൊണ്ട് തന്നെ ഈ പ്രതിക്ക് വധശിക്ഷ വിധിക്കുന്നുവെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് സ്ട്രോക്കാണ്, ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്. അദ്ദേഹം കരഞ്ഞുകൊണ്ട് തൊഴുകൈകളുമായി കോടതിക്ക് മുന്നിൽ നിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. സാധാരണഗതിയിൽ നമ്മൾ ഈ പോലീസുകാരെയൊക്കെ കാണും. പോലീസുകാർക്കൊരു ആത്മധൈര്യമുള്ളവരാണ്, അവർ പെട്ടെന്ന് കരയുന്ന ആളുകളല്ല. ആ വിധി പ്രസ്താവിച്ചു കഴിഞ്ഞ് ഈ കുടുംബം പുറത്തേക്ക് വരുമ്പോൾ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ടുള്ള ആളുകൾ, അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന ആളുകളൊക്കെ ഈ കുടുംബത്തെ ചേർത്ത് പിടിച്ച് കരയുന്ന ആ ഒരു കാഴ്ച, അതൊക്കെ അതിവൈകാരികമായിരുന്നു കോടതിക്കകത്തുള്ള ആ നിമിഷങ്ങളെന്ന് പറയാതിരിക്കാനാകില്ല.
അത് പക്ഷേ ക്യാമറയിൽ ചിത്രീകരിക്കാൻ പറ്റുമായിരുന്നില്ല, കോടതിക്കുള്ളിൽ ക്യാമറ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ സ്റ്റെഫിൻ നേരെ കാണുന്ന കാഴ്ചകളാണ് അതൊക്കെ.
അതായത് ഈ വിധി പ്രസ്താവം കേട്ട് അവരിങ്ങനെ നടന്നു വരുന്നു. അദ്ദേഹത്തിന് നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട് ഈ ഷാരോണിന്റെ പിതാവിന്. അദ്ദേഹം നടന്നു വരുന്നു. അമ്മ അതേപോലെ തന്നെ ശാരീരികമായി അവർ തളർന്നു, ശാരീരികമായി മാനസികമായിട്ടൊക്കെ തളർന്നാണ് വരുന്നത്. നേരത്തെ നമ്മൾ സംസാരിച്ച ആൽബിൻ, പോലീസ് ഉദ്യോഗസ്ഥൻ സജി, അതോടൊപ്പം തന്നെ DYSP, അവരൊക്കെ വരുമ്പോൾ ആ രണ്ടുപേരും CIയും CPOയും അവർ രണ്ടുപേരും നടന്നു വരുമ്പോൾ അവരെ നോക്കി അമ്മയും അച്ഛനും തന്നെ നന്ദിയുണ്ട്, നിങ്ങളാണ് ഞങ്ങളുടെ മകന് നീതി വാങ്ങി തന്നത്.
ഈ സമയം ഗ്രീഷ്മയുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? കാരണം അന്ന് കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തിയ വിധി വന്ന ദിവസം ഗ്രീഷ്മ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആ പോലീസ് ജീപ്പിലേക്ക് പാഞ്ഞു കയറുന്നത് മാസ്കിനുള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ്. ഇന്ന് ഗ്രീഷ്മ വധശിക്ഷ എന്ന് പറയുന്നത് ഇനി ഒരു രക്ഷയുമില്ലാത്ത വിധിയാണല്ലോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ അവരുടെ മാനസികാവസ്ഥ, അവരുടെ പ്രതികരണം എന്തായിരുന്നു?
തീർച്ചയായിട്ടും ഇതൊരു പക്ഷേ ഗ്രീഷ്മയും അതോടൊപ്പം നിർമ്മലകുമാരൻ നായരും നേരത്തെ പ്രതീക്ഷിച്ചതാകണമെന്ന് തോന്നുന്നു. കാരണം ഈ വിധി പ്രസ്താവമൊക്കെ നടന്ന് കഴിഞ്ഞ് ഗ്രീഷ്മ തലകുനിച്ച് യാതൊരു തരത്തിലൊരു വികാരവും ഇല്ലാതെ തലകുനിച്ച് ഇരിക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു ഉണ്ടായിരുന്നത്. പോലീസ് കൂട്ടിക്കൊണ്ടുവരുന്ന ആ സമയം വരെ ഗ്രീഷ്മയുടെ മുഖത്ത് മറ്റു വികാരങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, മാസ്ക് വെച്ചിരുന്നു. പക്ഷെ നിർമ്മലകുമാരൻ നായരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അടുത്ത് നിന്ന് കാണുമ്പോൾ അദ്ദേഹത്തിന് കൈവിറയ്ക്കുന്നുണ്ടായിരുന്നു, കണ്ണിങ്ങനെ ഇടർന്നുണ്ടായിരുന്നു. അദ്ദേഹം മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് പോയി എന്ന് തോന്നുന്നു. പക്ഷേ ഈ കുടുംബത്തിന്റെ കാഴ്ച അതൊരിക്കലും നമുക്ക് മറന്നു കളയാൻ പറ്റുന്ന, കണ്ണിൽ നിന്ന് മാഞ്ഞു പോകുന്ന ഒരു കാഴ്ചയല്ല. അതിവൈകാരികമായിരുന്നു കുടുംബത്തിന്റെ ആ ഒരു കാഴ്ച.